ബൈബിൾ പഴയ നിമിത്തമുള്ള വായന സങ്കീർത്തനങ്ങൾ ഏഴാം അധ്യായം മുതൽ എൻ്റെ ദൈവമായ കർത്താവെ അങ്ങിൽ ഞാൻ അഭയം തോന്നുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ മോചിപ്പിക്കണമേ അല്ലെങ്കിൽ സിംഹത്തെ പോലെ അവർ എന്നെ ചിന്തിക്കുക ആരും രക്ഷിക്കാനില്ലാതെ എന്നെ വലിച്ചെറയ്ക്കും എൻ്റെ ദൈവമായ കർത്താവെ ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തിന് തിന്മ പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അകാരണമായി ശത്രുവിനെ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ ശത്രു എന്നെ പിന്തുടർന്ന് കീഴടക്കിക്കൊള്ളട്ടെ എന്റെ ജീവനെ തിട്ടു ചവിട്ടിമിതിക്കട്ടെ പ്രാണനെ പൂഴിയിൽ ആഴ്ത്തിക്കൊള്ളട്ടെ കൊള്ളട്ടെ കർത്താവെ കോപത്തോടെ എഴുന്നേൽക്കണമേ എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാൻ എഴുന്നേൽക്കണമേ ദൈവമേ ഉണരണമേ അവിടുന്ന് ഒരു ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ ജനതകൾ അങ്ങയുടെ ചുറ്റും സമ്മേളിക്കട്ടെ അവർക്ക് മുകളിൽ ഉയർന്ന സിംഹാസനത്തിൽ അവിടുന്ന് ഉപഹൃഷ്ടനാകണമേ കർത്താവ് ജനതകളെ വിധിക്കുന്നു കർത്താവെ നീതി നീതിനിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒത്തവിധം എന്നെ വിധിക്കണമേ നീതിമാനായ ദൈമി മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ ദുഷ്ടരുടെ തിന്മയ്ക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിചയ ദൈവം നീതിമാനായ ന്യായധീപനാണ് അവിടുന്ന് ദിനം പ്രതി ദോഷം കൊള്ളുന്ന ദൈവമാണ് മനുഷ്യൻ മനസ്സിന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മോർച്ച കൂട്ടും അവിടുന്ന് വില്ലുകൊലച്ച് ഒരുങ്ങിയിരിക്കുന്നു അവിടുന്ന് തൻ്റെ ശരങ്ങളെ തീയമ്പുളാക്കി മാരകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു ഇതാ ദുഷ്ടൻ തിന്മയെ ഗർഭം ധരിക്കുന്നു അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു വഞ്ചനയെ പ്രസവിക്കുന്നു അവൻ കുഴി കുഴിക്കുന്നു താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു അവന്റെ ദുഷ്ടത അവന്റെ തലയിൽ തന്നെ പതിക്കുന്നു അവൻ്റെ അക്രമം അവൻ്റെ നൃഗയിൽ തന്നെ തറയുന്നു കർത്താവിൻ്റെ നീതിക്കൊത്ത ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് ഞാൻ കർത്താവ് ഞങ്ങളുടെ കർത്താവ് ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീത് പ്രകീർത്തിക്കപ്പെടുന്നു ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും ൾ കൊ കൊണ്ട് സുശക്തമായ കോട്ട കിട്ടി അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനടുത്തെയും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്ര ഞാൻ കാണുന്നു അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മതത്തിൻ എന്ത് മേന്മയാണുള്ളത് അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത് എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതൻ അല്പം മാത്രം താഴ്ത്തി മഹത്വവും ബഹുമാനം കൊണ്ട് അവനെ മകടും മുന്നു അങ്ങ് സ്വന്തം കഥവേളകൾക്കുമേൽ അവന് ആധിപത്യം നൽകി എല്ലാറ്റിനെയും അവന്റെ പാദത്തിന് കീഴിലാക്കി നമ്മുടെ കർത്താവായ